ഹലോ, രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാചകത്തിന് തുടങ്ങട്ടെ. അപ്പോൾ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാല്ലേ, നമ്മുടെ സ്ഥിരം പരിപാടി അതല്ലേ. അപ്പോൾ ചാപ്പാത്രം എടുത്തിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാം. ഗ്യാസ് ഓണാക്കി ചായ അവിടെ റെഡി ആവട്ടെ. ഇന്ന് ദോശയാണ് കേട്ടോ പലഹാരം. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഒന്ന് റെഡി ഇളക്കി റെഡിയാക്കി വെക്കട്ടെ. അപ്പം അടച്ച് വെക്കാം, പെട്ടെന്ന് തിളക്കട്ടെ. അപ്പം ചട്ടി കൊടുന്നിട്ടുണ്ട്, ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ദോശ വേഗം ഉണ്ടാക്കട്ടെ. വേഗം വേഗം നോക്കുകയാണെങ്കിലേ ആയി കിട്ടുള്ളൂ. ഞാൻ ഇങ്ങനെ ഓടിക്കളിക്കണം എന്താ വിചാരിക്കില്ലേ, ഞാൻ ഓരോരോ സാധനങ്ങൾ എടുത്തുകൊണ്ടിരാൻ പോവുകയാണ്. പിന്നെ അപ്പം പിന്നെ ദോശ മറിച്ചിട്ട് ചട്ടുക ആവശ്യമുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളോട് സംസാരിക്കും വേണ്ടേ. അപ്പം മക്കളൊക്കെ റെഡിയാക്കി വെച്ചു. നല്ലെണ്ണയിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കണത്. ഇതൊക്കെ പഴയ ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ ആ ദോശയ്ക്കൊക്കെ ഒരു സത്യത്തിലൊരു ടേസ്റ്റാണ്. പഴയ നൊസ്റ്റ് നൊസ്റ്റ്. എനിക്ക് ഈ ദോശയൊക്കെ കഴിക്കുമ്പോൾ എന്താണെന്ന് പറയുക, എൻ്റെ അച്ഛമ്മേനെയൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്നത്തെ ദോശയുടെ ടേസ്റ്റൊക്കെ ഇപ്പം ഇല്ല കേട്ടോ. ഞാൻ എങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലും അതില്ല. അന്നതൊരു ടേസ്റ്റായിരുന്നു. അത് അമ്മയൊന്നുമല്ല തന്നിരുന്നു, അച്ഛമ്മയ്ക്കാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. ഞങ്ങൾ കുറേ വല്യച്ഛൻ്റെ മക്കളും അങ്ങനെ ഞങ്ങൾ കുറേ കുട്ടികളുണ്ടാവും. പിന്നെ എൻ്റെ അനിയത്തിമാരും അങ്ങനെയൊക്കെ ഇട്ട് ഞങ്ങൾ അപ്പോൾ അച്ഛമ്മയാണ് രാവിലെ അന്ന് എല്ലാവർക്കും വിളമ്പി തരിക. അമ്മയ്ക്കൊക്കെ പിന്നെ സമയമില്ല, കാരണം അവർക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ട് അടുക്കളയിലൊക്കെ. അപ്പോൾ അമ്മയൊന്നുമല്ല ഞങ്ങൾക്ക് ഫുഡ് തരിക, ഞങ്ങൾക്ക് അച്ഛമ്മ തരിക. അപ്പോൾ എനിക്ക് അച്ഛമ്മയുടെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അച്ഛമ്മയ്ക്ക് കുറേ എളുപ്പക്കറികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ മറ്റേ കറികളെക്കാളൊക്കെ എനിക്ക് അച്ഛമ്മ ഉണ്ടാക്കുന്ന കറികളോടായിരുന്നു ഇഷ്ടം. ചമ്മന്തിയൊക്കെ അച്ഛമ്മ അരയ്ക്കുമ്പോൾ ആ ചമ്മന്തി വേറുള്ളവർ ഉണ്ടാക്കുന്ന ചമ്മന്തിനേക്കാളും എനിക്ക് അച്ഛമ്മ ഉണ്ടാക്കി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചിലപ്പോൾ അച്ഛമ്മയാവില്ല, വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടാവും, എന്നാലും ഇത് അച്ഛമ്മ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് തന്നേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛമ്മ മരിക്കണ വരെയും പറഞ്ഞായിരുന്നു. ഞാൻ പറയണ ഓരോ കാര്യങ്ങളും അച്ഛമ്മ എന്നെ കാണുമ്പോഴൊക്കെ അതൊക്കെ പറയും. അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരക്കുട്ടി തന്നെയായിരുന്നു ഞാൻ.
അമ്മ അന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ഭയങ്കര വാശിക്കാരിയായിരുന്നു എന്നൊക്കെ അമ്മ പറയണ കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. അതുകൊണ്ട് അവർക്കൊക്കെ വാശി പിടിച്ചാലും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വല്യച്ഛന്മാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. കാരണം അതിനൊരു കാരണമുണ്ട്. പിന്നെ വല്യച്ഛന്മാർക്കൊക്കെ മൂത്ത മക്കളൊക്കെ ആൺമക്കളാണ്. പിന്നെ കുറുമ്പും കുസൃതിയൊക്കെ ഉള്ളവരെ എല്ലാവർക്കും ഇഷ്ടമാവില്ലേ, അത് വിചാരിക്കുന്നു. പക്ഷെ അത് അച്ഛൻ്റെ വീട്ടിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇപ്പോഴും. വല്യച്ഛന്മാർക്കും അച്ഛൻ്റെ അനിയത്തിക്കും അങ്ങനെ എല്ലാവർക്കും ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അച്ഛമ്മ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ അച്ഛമ്മയെ കാണാൻ പോയിരുന്നു. ഉണ്ണിയേട്ടനും അതെ, അച്ഛമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഉണ്ണിയേട്ടന് അച്ഛമ്മയുടെ ഒരു സ്നേഹമൊന്നും അത്ര കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ അച്ഛമ്മ കുറച്ച് പ്രായമൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എല്ലാ പേരക്കുട്ടികളൊക്കെ ചെന്നാലും എല്ലാവരെയും ഇങ്ങനെ തല എന്താണ് മുതലിങ്ങനെ അച്ഛമ്മ തൊട്ടിട്ട് എല്ലാവരെയും കയ്യും ഒക്കെ പിടിച്ച് അങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. അപ്പോൾ അതൊക്കെ ഒരു ഉണ്ണേട്ടനൊക്കെ ഒരു അനുഭവം, ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അനുഭവങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛമ്മേനെ. അപ്പോൾ ഞാൻ പോകണമെന്ന് പറയുമ്പോൾ ഞാൻ അപ്പോൾ കൊണ്ടുവരുന്നു. കാരണം ഉണ്ണേട്ടനും അച്ഛമ്മയെ കാണാൻ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നു അച്ഛമ്മേൻ്റെ അടുത്ത്. അപ്പോൾ മരിച്ചിട്ടും കുറേ വർഷങ്ങളായിട്ടോ. അപ്പോൾ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ പാലും കൂടെ തിളപ്പിക്കട്ടെ കേട്ടോ. എന്നിട്ട് ചായ ഒരു ഗ്ലാസ് കുടിക്കാം. അപ്പോൾ പാല് വെക്കട്ടെ. ചായ അടച്ച് വെക്കാം അല്ലേ, ചൂടാറണ്ട. പാലും കൂടെ തിളച്ചാൽ നമുക്ക് വേഗം ഒരു ഗ്ലാസ് ചായ കുടിക്കാം. അപ്പം അങ്ങനെ ഒരു കഥ ഇപ്പം പറഞ്ഞില്ലേ, മുത്തശ്ശിമാരൊക്കെ നമുക്കെന്നും പ്രിയപ്പെട്ടവർ തന്നെയാണ്, അവർക്ക് നമ്മളും. അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത്. എനിക്കങ്ങനെയായിരുന്നു. എനിക്കിപ്പോഴും അച്ഛമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, മരിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. അപ്പം ഇനി ചായ കൂട്ടട്ടെ കേട്ടോ, ഒരു ഗ്ലാസ് എല്ലാവർക്കും കൊടുക്കാം, ഞാൻ എനിക്കും കുടിക്കാം. അപ്പം ഞാൻ ചായ കൂട്ടട്ടെ. നമുക്ക് ചായ റെഡിയാക്കാം.
അപ്പോൾ ഇനി ഗ്ലാസ് കൊണ്ടിട്ടെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് കുടിക്കാം. ചോദിക്കാം. ചായ കുടിക്കട്ടെ കേട്ടോ, ചൂടാറട്ടെ. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്, ചട്ടണി റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, കുറച്ച് ഉണക്കായിട്ടുണ്ട്. പിന്നെ അതേതായാലും വെയിലത്ത് കൊണ്ടുപോയി വെച്ച് വന്നു. ഇനി നാളികേരം പരത്തണം. അതും കഴിഞ്ഞ് വന്നിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള തുണിയുണ്ട്, അതും കൂടി കൊണ്ടുപോയിട്ടിട്ട് നാളികേരം പരത്തണം. അപ്പോൾ എന്തായാലും മുകളിലേക്ക് പോകണം രണ്ടിനും. നാളികേരം ടെറസുമ്മലാണ്, വാഷിംഗ് മെഷീനും മുകളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ രണ്ടിനും കൂടി ഒരുമിച്ചാണ് പോവാം. അപ്പോൾ അത് രണ്ടും ചെയ്തിട്ട് വരാം. എന്നിട്ട് കറികൾ, ഉപ്പേരി അതൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളക് ഉണക്കാൻ വെച്ചു കഴിഞ്ഞു കേട്ടോ. ഇത് അവസാനത്തെ പറിച്ചതാണ്, കഴിഞ്ഞു. ഇക്കൊല്ലത്തെ കഴിഞ്ഞു. ആദ്യം ആദ്യം ഉണക്കിയതൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ഇനി ഇതും കൂടെ ഉള്ളൂ എടുത്ത് വെക്കാൻ. ഇത് 2 ദിവസം കൂടി ഉണങ്ങണം, എന്നിട്ട് വേണം എടുത്ത് വെക്കാൻ. അപ്പോൾ ഒരു ബക്കറ്റ് തുണിയുണ്ട് അലക്കാൻ കേട്ടോ. ഇത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് വരാം. ഓരോരോ ജോലികളും അപ്പപ്പം തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി അങ്ങനെ കഴിയും. മറ്റേ എല്ലാം അവിടെ പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയത്തില്ലേനും പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് തേങ്ങ പരത്തണം. വെയിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ പരത്തിയില്ലെങ്കിൽ ഫുള്ള് വെയിൽ ഞാനിരുന്ന് കൊള്ളേണ്ടി വരും. വെയിൽ കൊള്ളണത് അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ, നമ്മുടെ ചെറിയൊരു അനാസ്ഥ കൊണ്ടല്ലേ അങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഇത് വാഷിംഗ് മെഷീനിലിട്ട് കേട്ടോ. അപ്പോൾ അതിൽ തുറക്കട്ടെ കേട്ടോ. ഉണങ്ങിയോ നോക്കണ്ടേ.
ഉണങ്ങണേ ഉള്ളൂ, ചതവ് പോയിട്ടില്ല. നല്ല ബലം വെക്കണം. കൊപ്ര കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? ഉണങ്ങണേ ഉള്ളൂ കേട്ടോ, ബലമായിട്ടില്ല. പൊട്ടിച്ചങ്ങനെ പൊട്ടണം, ഇത് പൊട്ടൽ ഇറങ്ങിയിട്ടില്ല. വേറൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി ബലമായിട്ടുണ്ട്. ഇന്ന് വെയിൽ അത്ര വന്നിട്ടില്ല. അതിൻ്റെ മുന്നേ ഞാൻ പരത്തിട്ടു. നാളെ വെയിൽ കൊണ്ടപ്പോഴേ നല്ല സുഖമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് നേരത്തെ പരത്താന്ന് വിചാരിച്ചു. അപ്പോൾ ചിലയിടത്തൊക്കെ നല്ല കട്ടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ടിയില്ലാത്തടത്തേക്കൊക്കെ വാരി ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇത് കൂടെ ചവിട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എവിടെ കട്ടി തോന്നിച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് എടുത്തോണ്ട് ഇട്ട് കൊടുക്കുക തന്നെ. അങ്ങനെ തലക്കൊക്കെ എത്തണമെങ്കിൽ നമ്മൾ അതിൽ പോകണ്ട. അതിൽ ഇത് ടെറസിൻ്റെ അരുവിലാണ്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കഴിയില്ലല്ലോ. ഇത് ടാർപ്പാളിൻ വിരിച്ചിട്ടല്ലേ, അപ്പം ചവിട്ടാൻ പറ്റില്ലല്ലോ. അത്ര മതി, ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട്. വെയിൽ വരൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗമൊക്കെ വെയിലായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി അതവിടെ കിടന്നുണങ്ങിക്കോട്ടെ. അപ്പോൾ തേങ്ങ പരത്തലൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കിങ്ങൊക്കെ നോക്കട്ടെ. കറി വെക്കണം, ഉപ്പേരി വെക്കണം, മീൻ വറുക്കണം, അത്രേ ഉള്ളൂ പരിപാടി. അച്ചാറുകളൊക്കെ ഉണ്ട്, അതൊക്കെ മതി. തേങ്ങ പരത്തി വന്നാലും കയ്യും കഴുകി വരാം. കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഇനി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. സമയം ഇത്തിരി വൈകിട്ടുണ്ട്. ഇനി ഉണ്ടാക്കണം കൂടി കാണിക്കാൻ നിൽക്കുമ്പോഴേക്ക് സമയം വൈകും. അപ്പോൾ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കട്ടെ. പണിക്കാരുണ്ട്, കഞ്ഞി കൊടുക്കണം. ചായ കൊടുത്ത് കഴിഞ്ഞു, ഇനി കഞ്ഞി കൊടുക്കണം. അപ്പോൾ കഞ്ഞി ആയിട്ടേ ഉള്ളൂ. ഇനി കറി ഉപ്പേരി ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ വേഗം ഉപ്പേരി ഉണ്ടാക്കി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നോക്കട്ടെ. മീൻ വറുത്തത് അയിലക്കുട്ടികളാണ് കേട്ടോ.
പയർ കൊണ്ട് തോരൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പുളിങ്കറിയാണ് കേട്ടോ കറി. പുളിയിഞ്ചിയുണ്ട്, മാങ്ങച്ചാറുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഓക്കെ.